ഹായ് പ്രിയ കൂട്ടുകാരെ, നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സാഹിത്യ വിചാരം എന്ന് പറയുന്ന പാഠഭാഗത്തെ calicut universityയുടെ ബി കോം സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇടശ്ശേരിയുടെ വിവാഹ സമ്മാനം എന്ന് പറയുന്ന കവിതയാണ്. മലയാള കാൽപ്പനികത ഒക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു കാലഘട്ടത്തിൽ മലയാള കവിതയിലേക്ക് പുതുവഴി വെട്ടിത്തെളിഞ്ഞു വന്ന ഒരു കവിയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ശക്തിയുടെ കവി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയാണല്ലോ. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ വിവാഹ സമ്മാനം എന്ന കവിത വ്യത്യസ്ത മാനങ്ങളൊക്കെ തരുന്നൊരു കവിതയാണ് എന്ന് മനസ്സിലാക്കുക. ഈ പാഠഭാഗത്ത് കവിതയെ ഞാൻ വായിക്കുന്നില്ല. ഏറ്റവും ലളിതമായിട്ട്, അതൊരു നീണ്ട കവിതയാണ്, അതിൽ ഏറ്റവും ലളിതമായിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞ് നിങ്ങൾക്കൊരു നോട്ട് പോലെ പറഞ്ഞു തരാനാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇത് സമാനമായിട്ടുള്ള കവിത എഴുതാനുള്ളൊരു സാഹചര്യം, സമാനമായിട്ടുള്ളൊരു സാഹചര്യത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വാർത്ത മനസ്സിലുടക്കുകയും അങ്ങനെ അതിനെ കാവ്യ രൂപത്തിലേക്ക് പരുവപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കവിതയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളതിനെ വായിക്കേണ്ടതും അറിയേണ്ടതും എന്ന് കൂടി പറഞ്ഞു വെക്കട്ടെ. നമുക്കറിയാം, വിവാഹ സമ്മാനം എന്ന കവിതയ്ക്ക് കവിതയിലേക്ക് കടക്കുന്നത് എൻ്റെ മുൻപ് ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു വസ്തുത എന്നുള്ളത് ചേച്ചിയും പിന്നെ അനുജനുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. പ്രണയിച്ചിരുന്ന പുരുഷൻ അനിയത്തിയെ വിവാഹം ചെയ്തപ്പോൾ തകർന്നു പോയ ഒരു മനസ്സോടുകൂടി ആത്മഹത്യക്ക് ഒരുങ്ങുന്ന ചേച്ചി പറയുന്ന ചിന്തകളിലൂടെയാണ് ഈ കവിത മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അങ്ങനെ വിവാഹ പിറ്റേന്ന് അതിരാവിലെ ആ അനുജനെയും കൂട്ടി തൊട്ടടുത്തുള്ള കുളത്തിലേക്ക് പോകുന്ന അവളുടെ മനോഗതങ്ങളാണ് ഈ കവിതയിൽ പറഞ്ഞു വെക്കുന്നത്. കാരണം വിവാഹം കഴിഞ്ഞ അനുജത്തിക്കും അളിയനും ഒരു സമ്മാനം നൽകണം എന്ന ലക്ഷ്യത്തോടുകൂടി താമരപ്പൂ പറിക്കാൻ എന്നുള്ള വ്യാജേനയാണ് അനുജനെ കൂട്ടി പോകുന്നത് എന്ന് നമുക്ക് അറിയാം. ഈ മരണ മരണത്തിൽ പോലും മറ്റാരുമെന്നെ തെറ്റിദ്ധരിക്കരുത് എന്നും തൻ്റെ ആത്മാഭിമാനം വിലയ്ക്ക് കൊടുക്കരുത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ നമുക്ക് ഇതിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ആത്മനൊമ്പരമാണ് ഈ കവിത എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സ് വായിച്ചെടുക്കാൻ കഴിയും. നമുക്കിനി കവിതയിലേക്ക് കടക്കാം. കവിതയിലേക്ക് കടക്കും. ഞാൻ പറഞ്ഞു കവിതയെ വായിക്കുന്നില്ല, നിങ്ങൾക്കൊരു നോട്ട് പോലെ മാത്രമാണ് ഞാൻ ഇത് പറഞ്ഞു വെക്കുന്നത്. പരീക്ഷയ്ക്ക് ഉപകാരപ്രദമാവുന്ന തരത്തിലേക്കാണ് ഈ ഈ ക്ലാസ്. അങ്ങനെ അനുജത്തിയുടെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് പിറ്റേ ദിവസം അതിരാവിലെ വെളിച്ചം വരുന്നതിന് മുൻപ് കുളത്തിൻ്റെ കരത്തിൽ കരയിലെത്തുകയാണ് ഈ കൊച്ചനുജനും ചേച്ചിയും. ആ സമയത്ത് പായലിങ്ങനെ നിരന്ന് നിന്ന് കുളം ഒരു പച്ചക്കുളം പോലെയാണ് അവർക്ക് തോന്നുന്നത്. അങ്ങനെ മനസ്സ് മുഴുവൻ സങ്കടത്തിൻ്റെ പൂപ്പൽ മൂടിയ പോലെയും ദുഷ്കാലം പെട്ടതുപോലെയും തോന്നുകയാണ് ആ കുളത്തിൻ്റെ കരയിൽ വന്നു നിൽക്കുന്ന സമയമത്രയും അവർക്ക്.
എന്നിട്ട് അനുജനോട് ചോദിക്കുന്നുണ്ട്, അവിടെ എത്തിയപ്പോൾ നീ ഈ രാവിലത്തെ തണുപ്പ്, മഞ്ഞുകൊണ്ടുള്ള തണുപ്പാൽ തണുത്ത് വിറയ്ക്കുകയാണല്ലോ ഉണ്ണി, സാരമില്ല ചേച്ചി, എന്താണ് ചേച്ചിയുടെ മേൽമുണ്ട് കൊണ്ട് നിന്നെ പുതപ്പിച്ചിരുത്താമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പതിയെ ഇരുട്ട് മാറുകയാണ്, കൂരിരുൾ മാഞ്ഞു തുടങ്ങി, പ്രഭാതം പതിയെ വരികയാണ്. കറുത്ത കുളത്തിൽ മുങ്ങി ഞാൻ പോകുമ്പോൾ ചേച്ചിയുടെ പൊന്നുമോനെ നീ എന്താവരുത്, പേടിച്ചു പോകുമോ, നീ കരയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പണ്ട് ഈ കുളത്തിൽ രാവിലെ രാവിലെ അതിരാവിലെ പൂക്കൾ വിരിയാറുണ്ടായിരുന്നു. പണ്ട് ഞാനും നീയുമൊക്കെ വരുന്ന സമയത്ത് നീ എന്നോട് ചോദിക്കുമായിരുന്നു ഈ കുളത്തിലെ പൂ പറിച്ചു തരണമെന്ന് പറയായിരുന്നു. അന്ന് അന്നൊക്കെ എനിക്ക് ഭയമായിരുന്നു എന്നാണ് ചേച്ചി പറയുന്നത്. എന്നിട്ട് പറയാണ്, ഇന്ന് ഞാൻ അതിൽ ഒന്ന് നിനക്ക് പറിച്ചു തരാം, തടോടൊപ്പം ഞാൻ പറിച്ചു തരാം. നീ എന്ത് ചെയ്യണം? ഇന്നലെ കല്യാണം കഴിഞ്ഞ എൻ്റെ അനുജത്തിക്കും നിന്റെ ചേച്ചിക്കും ആ പുതുദമ്പതികൾക്കും ഈ എന്താണ് കൽപ്പകപ്പൂ നൽകുന്നത് പോലെ ഈ പൂ നീ നൽകണമെന്ന് പറയുന്നു. അങ്ങനെ ഇന്നലെ വരെ ഈ കുളത്തിലെ പൂ പറിക്കുന്നത് ഞാൻ ഭയന്നിരുന്നു എങ്കിൽ ഇന്ന് നിലയില്ലാത്ത ഇടത്ത് പോയി പൂ പറിക്കാൻ എനിക്ക് ധൈര്യമാണ് എന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൻ്റെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോയ, ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയ ഒരു പെൺകുട്ടിയുടെ മനസ്സിനെയാണ് നാം അവിടെ വായിക്കേണ്ടത്. പിന്നീട് പറയുന്ന വാക്കുകളിൽ ചേച്ചിയെ കുറിച്ചിട്ടുള്ള ആശങ്കകൾ അമ്മ പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. കുത്തുവാക്കുകളിലൂടെയും വേദനിപ്പിക്കുന്ന വാക്കുകളിലൂടെയൊക്കെ അമ്മ പറയുമ്പോൾ അതിത്രമാത്രം ആ ചേച്ചിയുടെ മനസ്സിനെ വേദ വേദനിപ്പിക്കുമെന്ന് പോലും അമ്മ പോലും കരുതിയിരുന്നിട്ടില്ല എന്ന് കൂടിയിട്ടാണ് നമുക്ക് ആ വരികളെ വായിക്കു വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ അതിരാവിലെ കൈത്തിരി കത്തിച്ചു പിടിച്ച് കൊണ്ടാണല്ലോ നമ്മൾ കുറച്ചു മുൻപ് കുളത്തിലേക്ക് പുറപ്പെടുമ്പോൾ അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ? എന്താണ് പെണ്ണിനെ പെണ്ണിനെ എന്താണ് കുളിക്കാൻ കുറച്ചു നേരം പുലർന്നാൽ എന്താണ് എന്നാണ് അമ്മ ചോദിച്ചത്. അങ്ങനെ ചേച്ചിയുടെ വിവാഹം കഴിയാ കഴിയാത്തത് കൊണ്ട് പറഞ്ഞു അമ്മ ഓർത്തു നടക്കണം അല്ലേ, പേരുദോഷം കേൾപ്പിക്കരുത്. ചേച്ചിയുടെ ഓരോ ചലനവും അമ്മയുടെ ഉള്ളിൽ വളരെ ആശങ്ക ഉളവാക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് ആ വാക്കിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ചേച്ചി എന്തു ചെയ്താലും വീട്ടിൽ കുറ്റമാണ്. അതാ അതുകൊണ്ടാണ് രാവിലെ കുളിച്ചാൽ വേശ്യയാട്ടം, അല്ല രാവിലെ കുളിച്ചാൽ നീ മോശമുള്ള സ്ത്രീയാണെന്ന് പറയും. നേരത്തെ നീ നേരത്തെ എണീറ്റിട്ടില്ലെങ്കിൽ കള്ളനാട്യമാണ് എന്നൊക്കെ പറയും അല്ലേ. അങ്ങനെ അമ്പലത്തിൽ പോയാലും കുറ്റം, അമ്പലത്തിൽ പോയില്ലെങ്കിലും കുറ്റം. അങ്ങനെ ഒരു പെൺമക്കളുള്ള അമ്മയ്ക്ക് ജീവിതം എന്നത് ഒരു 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 എന്താണ് തീ തിന്നലാണ് എന്ന് കൂടി ആ കവിത പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ മകളായ എനിക്ക് ഈ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം മുൾക്കിരീടമായിട്ടാണ് തോന്നുന്നത് എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. എന്നിട്ട് പറയാണ് അനുജനോട്, നോക്കൂ, കുളത്തിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, മീനുണർന്നിരിക്കാം അല്ലേ? അതുകൊണ്ട് ദൂരെ വെള്ളത്തിലിങ്ങനെ അനക്കം കാണുന്നുണ്ട്, മിന്നലാട്ടം കാണുന്നുണ്ട്. ചേച്ചി ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊന്നും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണി, നീ പേടിച്ചു പോകുന്നുണ്ടോ എന്ന് കൂടി ചോദിക്കുന്നു. പിന്നെ എന്താണ് പിന്നെ പറയുന്നത്? ഒരു ആശ്വാസവാക്കാണ്. ഇന്നലെ കല്യാണം കഴിഞ്ഞ എൻ്റെ അനുജത്തിയായ നിന്റെ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതിൽ അമ്മയ്ക്ക് എന്തുണ്ടാവാം? ഒരു ആശ്വാസമൊക്കെ ഉണ്ടാവാം. കാരണം അവൾ ഇനി പിഴച്ചു പോയി എന്ന് ആശങ്കപ്പെടേണ്ടതില്ലല്ലോ എന്ന് പറയുന്നുണ്ട് അല്ലേ? അങ്ങനെ പിന്നീട് പറയുന്ന വരി, കല്യാണത്തിന്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു, കല്യാണത്തിന് ദൂരെ നിന്നും വന്ന ബന്ധുക്കളെല്ലാം തിരിച്ചുപോയി, അമ്മ നേരത്തെ കിടന്നുറങ്ങി. നീ ഈ വലിയ ഉത്സവത്തിന്റെ ആഘോഷ നിമിഷങ്ങളിൽ ഓടിത്തളർന്ന് നീയും നേരത്തെ കിടന്നുറങ്ങി. മണിയറയുടെ സൗന്ദര്യമൊക്കെ പറഞ്ഞ് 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 ദാസിമാരുടെ പണിക്കാരുടെയൊക്കെ വായ കടഞ്ഞ് അവരും കിടന്നു. ഞാൻ മാത്രം ഉറക്കമില്ലാതെ എന്ത് സമ്മാനമാണ് ഇവർക്ക് നൽകുക എന്നോർത്ത് ഞാൻ കിടന്നുപോയി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ വീണ്ടും ആ കുളക്കട കുളക്കരയിലേക്കുള്ള കഥയിലേക്കാണ് കവിത വീണ്ടും വരുന്നത്. വെയിലൊക്കെ വന്നു തുടങ്ങി. പൂമ്പൊടി പരക്കുന്നതിന് മുൻപ് കല്യാണം കൂടിയ ഈ വധൂവരന്മാരെ ഈ കുളത്തിൽ കുളിക്കാൻ വരുന്നതിൻ്റെ മുൻപ് ചേച്ചി കുളത്തിലിറത്തി ആ പ്രസൂനം, ആ പുഷ്പം ചേച്ചി പറിച്ചു തരട്ടെ. അങ്ങനെ കൂരിരുൾ മെല്ലെ മാറിയിട്ട് നേരിയ വെട്ടം ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ട്. നേരിയ വെട്ടം വരുമ്പോൾ പിന്നെന്താണ്, കഴിഞ്ഞ രാത്രി നമ്മളെ ഭയപ്പെടുത്തിയ ആ വസ്തുക്കളെല്ലാം എന്താണ് ചിറക് ചിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. രാത്രി ഇങ്ങനെ തോന്നൂലേ? രാത്രി നമുക്ക് കാണുമ്പോൾ പല രൂപങ്ങളായിട്ട് തോന്നൂലേ? അതൊക്കെ നേരം വെളുത്തപ്പോൾ എന്തായിട്ടുണ്ട്? പല പല രസകരമായിട്ടുള്ള പിന്നെ വസ്തുക്കളെ പോലെ തോന്നി എന്നാണ് പറയുന്നത്. അങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്, ഈ സമയം ഞാൻ കുളത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഉണ്ണി, ഞാൻ ഈ കറുത്ത കുളത്തിൽ എന്നെ കാണാതെയാകുമ്പോൾ നിനക്ക് സങ്കടമാകുമോ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? പിന്നീട് പറയുന്നുണ്ട്, ഈ അപ്പൊ നീ പേടിക്കണ്ട, ചേച്ചി എന്ത് ചെയ്യാം, ഈ കുളത്തിൽ ഇങ്ങനെ കഴുത്തറ്റം തണുത്ത വെളു വെള്ളത്തിൽ ചേച്ചി ഇങ്ങനെ മുങ്ങി നിന്നിട്ട് തിരിഞ്ഞു നോക്കാം. ഈ പടിയിൽ, ഈ കുളത്തിന്റെ പടിയിൽ അപ്പോ എന്ത് ചെയ്യണം, ഭയപ്പെടാതെ ചിരിച്ചുകൊണ്ടിരിക്കണം എന്നാണ് ചേച്ചി പറയുന്നത്. നിന്റെ ചുണ്ടിൽ നിന്നല്ലാതെ പ്രതീക്ഷയുടെ പുഞ്ചിരി ചേച്ചിക്ക് മറ്റെവിടെ നിന്നും പ്രതീക്ഷിക്കാനാവില്ല എന്നുകൂടി പറയുന്നുണ്ട് അല്ലേ? അങ്ങനെ ആ ആ കുളത്തിലുള്ള പൂ പറിക്കാൻ ഇങ്ങനെ ചേച്ചി കൈയെത്തി പിടിക്കും. ആ പൂവ് എന്തില്ല, അതിൻ്റെ തണ്ട് അടക്കം എനിക്ക് പറ പറിക്കണമെന്നുണ്ട്. കയ്യെത്തുകയില്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? മെല്ലെ മുങ്ങിപ്പോയിട്ട് അത് പറിച്ചെടുക്കാം. നിലയിൽ നിലയ നിലയറ്റതാണ്, താഴ്ചയുള്ളതാണ് ഈ കുളം. ഒരുപക്ഷെ അത് പറിക്കാൻ വേണ്ടി കൈനീട്ടി പോകുമ്പോൾ ഞാൻ മുങ്ങിപ്പോകും. എന്നെ കാണാതാവുമ്പോൾ വലിയ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ കേട്ട് അമ്മ വരും. അമ്മ പറയും, ഇതുവരെ പെണ്ണ് ആറാടി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കും. എന്നെ കാണാതാകുമ്പോൾ പലവിധ ചർച്ചകളൊക്കെ അവിടെ നടക്കും. നീ എതിരായിട്ടൊന്നും പറയരുത്, കാരണം മുല്ലമുട്ടുള്ള പോലുള്ള നിന്റെ തുടയിൽ തല്ലുകൊള്ളുന്നത് ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് അവിടെ പറയുന്നൊരു കാര്യം, ആ സമയത്ത് ആര് വരും? പുതിയതായി ഇന്നലെ വന്ന നിന്നുടെ പൊന്നളിയനും മരണ വാർത്ത കേട്ട് അവിടെ എത്താൻ സാധ്യതയുണ്ട് എന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ആ സമയം അദ്ദേഹം വന്ന് ഇങ്ങനെ കാണുന്ന സമയത്ത് ചേച്ചി ഒരു താമരത്തണ്ടുകളിൽ വസ്ത്രം കുരുക്കിയിട്ടത് പോലെ മാത്രമേ കിടക്കുകയുള്ളൂ. കാരണം അയാളുടെ മുന്നിൽ ചലനമറ്റ് നനഞ്ഞ വസ്ത്രവുമായി കിടക്കുന്നതിനെ കുറിച്ചിട്ട് പോലും ചിന്തിക്കാനേ ചേച്ചിക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇന്ന് വരെ അയാളുടെ മുന്നിൽ കുളിച്ച് കുറിവരച്ച് നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കാതെ ഞാൻ പോയിട്ടേയില്ല എന്നൊക്കെ കഴിഞ്ഞ നാളുകളെ കുറിച്ചിട്ടൊക്കെ പിന്നീട് പറയുന്നുണ്ട്. ഞാനും അദ്ദേഹവും പണ്ട് ഉച്ചയ്ക്ക് ഈ താമരക്കുളത്തിന്റെ അരികിൽ തണൽ മരത്തിന്റെ ചുവട്ടിൽ കുറച്ച് സമയം ആടിനെ കെട്ടാനോ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള പ്രകൃതി ആസ്വദിക്കാനോ ഒക്കെ വരുമ്പോഴും ഭംഗിയോടുകൂടി മാത്രമേ ഞാനിവിടെ വന്നിട്ടുള്ളൂ. അതിനിടയിൽ അദ്ദേഹം പറയുമായിരുന്നു, മരിച്ചാലും നമ്മൾ പിരിയില്ല എന്ന് പറഞ്ഞ ജീവിച്ച നാളുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ മുൻപിൽ അതിനുശേഷം ഞങ്ങൾ പറഞ്ഞ് പിരിഞ്ഞതിന് ശേഷവും ഞാൻ നല്ല വേഷവിധാനത്തോടു കൂടി മാത്രമേ അദ്ദേഹത്തിന്റെ മുൻപിൽ എത്തിയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. തന്നെ സ്നേഹിച്ചിരുന്ന കാലത്ത് എങ്ങനെയാണോ അദ്ദേഹം തന്നെ കണ്ടിട്ടുള്ളത് അതുപോലെ തന്നെയാവണം ഇനി എല്ലാ കാലത്തും എന്നെ കാണേണ്ടത് എന്ന് കൂടി ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു വേഷത്തിൽ അല്ലെങ്കിൽ ഒരു മരിച്ചു കിടക്കുന്ന രൂപത്തിൽ എന്നെ കാണാൻ ആഗ്രഹം ഇല്ല എന്നുള്ളൊരു മോഹം കൂടി അവിടെ പറയുന്നുണ്ട്. ആ സമയത്ത് ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്. ആ സമയത്ത് ആ മാന്യശീലൻ, ആ വാക്ക് ശ്രദ്ധിക്കണേ, ആ മാന്യശീലൻ നിന്നോട് പലവിധ കാര്യങ്ങൾ ചോദിക്കും. പലവിധ ചർച്ചകളും അവിടെ നടക്കുന്ന സമയത്ത്, മോനെ നിന്നോട് ഞാനൊരു കാര്യം കൂടി പറയാം. എന്താണ് ആ കാര്യം? ആ ആ കാര്യം എന്നുള്ളത് എന്താണ്?
നിന്നോട് ഉമ്മ വച്ചുകൊണ്ടൊരു കാര്യം ഞാൻ നിന്നോട് പറയാം, ഇതേ നീ അവരോട് പറയാവൂ. ഇന്നലെ കല്യാണം കഴിഞ്ഞ ദമ്പതിമാർക്ക് സമ്മാനം കൊടുക്കുന്നതിനായി ഭംഗിയായ ഈ പൂ പറിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി കുളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കാൽ വഴുതി വീണു എന്ന് മാത്രമേ നീ പറയാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൂരിരുൾ മാറും ആ സമയത്ത്. നിന്റെ പുഞ്ചിരിയാൽ എൻ്റെ മനസ്സ് സന്തോഷിക്കുകയാണ് മോനെ. കുരു കുരുളൊക്കെ മാറി തുടങ്ങി. നിന്റെ പുഞ്ചിരി കൊണ്ട് എൻ്റെ മനസ്സ് സന്തോഷിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ കറുത്ത നീറ്റിൽ വീണ് കാണാതാക്കുമ്പോൾ മോനെ നീ കരയരുത് എന്നാണ്, കരയുമോ എന്നാണ് ചോദിക്കുന്നത്. അത്തരത്തിൽ വഞ്ചിക്കപ്പെട്ടതിൻ്റെയും ഒഴിവാക്കപ്പെട്ടതിൻ്റെയും തിരസ്കരിക്കപ്പെട്ടതിൻ്റെയും ഒക്കെ ആത്മനൊമ്പരത്തിൻ്റെ ഒരു കഥയാണ് ഈ കവിത എന്ന് മനസ്സിലാക്കുക. അത്രത്തോളം വേദനിച്ച ഒരു പെൺകുട്ടിയുടെ ഹൃദയത്തിൻ്റെ ഭാഷ കൂടിയിട്ടാണ് ഇവിടെ അത് ഇവിടെ പിന്നെ ഈ കവിതയിലൂടെ തെളിഞ്ഞു കാണുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ.